തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം സംസ്ഥാന സമിതിയിൽ നേതൃത്വത്തിനെതിരെയുള്ള കനത്ത വിമർശനം. കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് തിരിച്ചടിയായെന്നും C P M B J P ധാരണ എന്ന യു ഡി എഫ് പ്രചരണത്തിന് ഒരളവ് വരെ വിശ്വാസ്യത കിട്ടിയെന്നും സി പി എമ്മിന്റെ സംസ്ഥാന സമിതി വിലയിരുത്തുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതാണ് ഇതിന് പ്രധാന കാരണമെന്നാണ് സംസ്ഥാന സമിതി അംഗങ്ങൾ വിമർശിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ എതിർ പ്രചരണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ വിഭാഗം പരാജയപ്പെട്ടെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. റാഹി റഷീദുണ്ട്. Rahi Rasheed, C P M B J P ധാരണ അന്തർധാര സജീവമാണ് എന്ന യു ഡി എഫിന്റെ പ്രചരണം, അജിത് കുമാറിനെ അടക്കമുള്ള വിഷയങ്ങൾ, ഒപ്പം തന്നെ പി എം സിയിൽ ഒപ്പിട്ടത്, ഇതൊക്കെ ആ യു ഡി എഫിന്റെ പ്രചരണത്തിനാക്കം കൂട്ടി എന്നാണ് സംസ്ഥാന സമിതി ഉയർന്നിരിക്കുന്നത് പ്രധാനപ്പെട്ട വിമർശനം.
അരുൺകുമാർ, യു ഡി എഫിന്റെ അത്തരത്തിലുള്ള പ്രചരണം രാഷ്ട്രീയമായി നേരിടുന്നതിൽ വലിയ വീഴ്ച പാർട്ടിക്കുണ്ടായി. സാധാരണഗതിയിൽ അത്തരം പ്രചാരണങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിന് മറുതന്ത്രങ്ങൾ രൂപീകരിച്ച് അത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ എല്ലാ കാലത്തും പാർട്ടിക്ക് കഴിഞ്ഞു. പക്ഷേ ഇത്തവണ അതിന് പറ്റിയില്ല. അതിൽ സംഘടനാപരമായ വീഴ്ച അക്കാര്യങ്ങളിൽ ഉണ്ടായി എന്ന കാര്യം പറയുന്നു. അതിൽ പി എം ശ്രീ വിവാദവും എം ആർ അജിത്കുമാർ അടക്കമുള്ള കാര്യങ്ങളും അത് ശരിയാണ്, യു ഡി എഫിന്റെ പ്രചാരണം ശരിയാണ് എന്ന് പൊതുസമൂഹത്തിന് തോന്നാൻ കാരണമായി എന്ന കാര്യം പറയുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയും സംസ്ഥാന സമിതിയിൽ വിമർശനങ്ങൾ ഉണ്ടായി. ഇടത് സർക്കാർ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തേണ്ട ഒരു പരിപാടിയായിരുന്നില്ല അത് എന്ന തരത്തിലായിരുന്നു വിമർശനമുണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ആലസ്യമായിരുന്നു എന്നായിരുന്നു സംസ്ഥാന കമ്മിറ്റിയിൽ ഇന്ന് നടന്ന ചർച്ച. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ വിജയം ഉറപ്പാണ് എന്ന് പാർട്ടി സഖാക്കളും നേതാക്കളും കരുതി. അതുകൊണ്ട് വലിയ തോതിൽ പ്രവർത്തിച്ചില്ല. തിരിച്ചടി കിട്ടിയപ്പോൾ മാത്രമാണ് യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് എന്ന് പറയുന്നു. സംഘടനാ തലത്തിലുള്ള വീഴ്ചകൾ അടിമുടി ഉണ്ടായി. പ്രാദേശിക തലത്തിൽ ചർച്ചയാകുന്ന വിഷയങ്ങൾ തിരിച്ചറിഞ്ഞ് അത് മേൽക്കമ്മിറ്റികളെ അറിയിക്കാൻ അതാത് കമ്മിറ്റികൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഒരു പ്രശ്നം തിരിച്ചറിയാൻ മേൽക്കമ്മിറ്റിക്കും കഴിഞ്ഞില്ല എന്ന് പറയുന്നു. ഒപ്പം ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം നല്ല രീതിയിലായിരുന്നില്ല എന്ന വിലയിരുത്തലുമുണ്ടായി. ഏറ്റവും അവസാനം ചർച്ചയിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് പാർട്ടിയുടെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകൾ, ആ സോഷ്യൽ മീഡിയ സെല്ലിന്റെ പ്രവർത്തനം പൂർണ്ണമായും പരാജയമായിരുന്നു എന്ന തരത്തിൽ ചർച്ചകൾ കൂടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. നാളെ ഈ തരത്തിലുള്ള ചർച്ചകൾ തുടരുമോ എന്നതാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ചയിലാണ് ഈ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായത് എന്നതാണ് എടുത്തു പറയേണ്ടത്.
Okay,
ആകെ നേതാക്കൾക്ക് ആശ്വാസി ആശ്വസിക്കാൻ കഴിയാവുന്ന ഒരു കാര്യം ഭരണവിരുദ്ധ വികാരം എന്ന തരത്തിലേക്ക് ചർച്ചകൾ പോയിട്ടില്ല എന്നത് മാത്രമാണ്. Arunkumar.
thank you thank you Rahi റഷീദാണ് വിവരങ്ങൾ നൽകിയത്.